ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എന്താ പറയുക, നമുക്ക് ഹെൽത്തി ആയൊരു കഞ്ഞി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. മുക്കുറ്റി കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ സമയത്താണല്ലോ നമ്മൾ മുക്കുറ്റി കൊണ്ടും എന്താ പറയുക നല്ല അടിപൊളി കഞ്ഞികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് മുക്കുറ്റി കൊണ്ടാണ് കേട്ടോ കഞ്ഞി ഉണ്ടാക്കണ, മരുന്ന് കഞ്ഞി. അപ്പോൾ കുറച്ച് മുക്കുറ്റി പറിച്ചിട്ടുണ്ട് നമ്മളെ തൊടിയിലൊക്കെ പോയിട്ട്. അപ്പോൾ ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയായ മുക്കുറ്റിയാണ്. അതൊക്കെ നന്നായി ഒന്ന് വൃത്തിയാക്കി കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതുപോലുള്ള കഞ്ഞികളും അതുപോലെ ഇലക്കറി, പത്തില കറികളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. പത്തിലത്തോരൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ചെറുപയർ, കുരുമുളക്, ഉലുവ, അതുപോലെ ചെറിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ്, ചെറിയൊരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മട്ടരിയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്ന് പോകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഏലക്കായ, കറുവപ്പട്ട, ചെറിയൊരു കഷ്ണം എന്താ പറയുക ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറാമ്പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മരുന്ന് കഞ്ഞിയാണല്ലോ, അപ്പോൾ ഇതൊക്കെ അതിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചിരുന്ന ഭാഗം ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ആരോഗ്യവും മനസ്സും ഒക്കെ ഒന്ന് ക്ലിയർ ആക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമ്മൾ അടുക്കളയിൽ കുറച്ച് ചെടികളും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആകെ അലങ്കോലമായിട്ടുണ്ട്. ചെടികളൊക്കെ കുറച്ച് കേടുവരികയൊക്കെ ചെയ്തൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് പുതിയ അടിപൊളിയായിട്ടുള്ളൊരു അടുക്കള നോ ഗാർഡൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ അടുക്കള പൂങ്കാവനാക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഒരു ദിവസമെങ്കിലും ജീവിച്ചിരിക്കണ ആ സമയത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുക അല്ലേ. അപ്പോൾ എൻ്റെ അടുക്കളയിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് അങ്ങ് ആയിട്ടൊന്നും ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഇല്ല സമയം നമ്മളിതൊക്കെ ചെയ്യണ്ട. അപ്പം നല്ലൊരു വെയിലും കൂടെ ഉണ്ട് കേട്ടോ. നല്ലൊരു കാലാവസ്ഥ രാവിലെ തന്നെ.
നമ്മളെ ചെടികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആദ്യമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ്. ഇതൊക്കെ പോകുന്നതിന് ശേഷം ഒക്കെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കണത്. കുറച്ച് കഴിയുമ്പോൾ ഇതിന്മേൽ പൊടിയൊക്കെ പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതൊക്കെ ശരിയാക്കി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ഇത്. പ്ലാസ്റ്റിക് ആണെങ്കിലും നമ്മൾ അടുക്കളയിലൊരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഏരിയ നന്നായി കാണുക എന്ന് പറയുമ്പോൾ അതൊരു ഭംഗി തന്നെയാണ്. അതിനുശേഷം നമ്മൾ സ്റ്റോണൊക്കെ എടുത്ത് ഒന്ന് സോപ്പിട്ട് നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ വെള്ളത്തിലിങ്ങനെ കിടന്നിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാസങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മളിത് എടുത്ത് നന്നായി കഴുകണം. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പുതിയ വെള്ളം മാറ്റി കൊടുക്കുക ചെടികൾക്കൊക്കെ. ഒക്കെ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ ചെടികൾക്ക് ഹെൽത്തിയായ ചെടിയും ഭംഗിയും ഒക്കെ കൂടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് വൃത്തിയാക്കി എടുക്കണത് നല്ല ഭംഗിയാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കൊച്ചടുക്കളയാണെങ്കിലും അത് കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച നമ്മൾക്ക് ഒരുക്കിയാൽ എങ്ങനെ ഉണ്ടാവും. കുറച്ച് സ്ഥലം മതി. നമ്മൾ ഒന്ന് നാല് മണി പലഹാരം കഴിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ അതല്ലെങ്കിൽ കുറച്ച് നേരം ഒരു പുസ്തകം വായിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നല്ലൊരു ഏരിയ കിട്ടുക പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണല്ലേ. എല്ലാ പണി ഒരുങ്ങിയിട്ടൊന്നും നമുക്കിതിനൊന്നും കൂടില്ല കേട്ടോ. അപ്പോൾ ഈ പണിയുടെ അടുക്കളപ്പണിയുടെ തിരക്കിലൂടെ തന്നെ ഇതൊക്കെ ചെയ്യണത്. കണ്ണിനെ കുളിർമയേകുന്ന കാഴ്ചകളാണ്. അപ്പം നമ്മൾ കുറച്ച് പ്രായമായി എന്നാണെങ്കിലും ചെറിയ കുട്ടികളാകുമ്പോഴൊക്കെ പല കളറുകളും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്രായം ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ സമയവും ഒരിക്കലും കളഞ്ഞു കുളിക്കാതെ ഇപ്പോഴും നമ്മൾ ആ കളറിനെയൊക്കെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു തോന്നലും കൂടെ വരും കേട്ടോ. പല കളറിലെ സ്റ്റോണുകളിങ്ങനെ കുറച്ചൊരു സമയം അതിലൂടെ ഇങ്ങനെ ഓരോ ജോലി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലെ വിഷമങ്ങളും ഒക്കെ ഒന്ന് മാറിക്കിട്ടാം. എന്നും പാചകം മാത്രമാകുമ്പോൾ അങ്ങോട്ട് മടുപ്പ് തോന്നൂലേ. അപ്പോൾ ഇതുപോലെ ഒരു വീടിൻ്റെ ഒരു കുറച്ച് സ്ഥലം മതി കേട്ടോ. എവിടെയെങ്കിലും ഒരു ഏരിയ നല്ല അടിപൊളിയാക്കാൻ നോക്കുക.
അതുപോലെ നമ്മളെ ബാമ്പു ചെടി വെച്ചിരുന്ന പാത്രവും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലും കുറച്ച് സ്റ്റോണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെടി വെക്കുകയാണ് കേട്ടോ. ഓരോ ദിവസം മാറ്റി മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക, ആഴ്ചകൾ കഴിഞ്ഞിട്ടും മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ ഒന്നെന്നെ കാണുമ്പോൾ ഒരു മടുപ്പ് തോന്നുമ്പോൾ ആ ചെടികൾ മാറ്റി വേറെ ചെടികൾ വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മളെ അരിയും എന്താ പറയുക ചെറുപയറും എല്ലാം കൂടെ പൊടിച്ചെടുത്ത് അടുപ്പത്ത് വേവിച്ചിരുന്നത് അത് നന്നായി വെന്ത് കിട്ടിയതിന് ശേഷമാണ് നമ്മളതിലേക്ക് മുക്കുറ്റി ചെടി ഒന്ന് മിക്സിയിലടിച്ച് അതിൻ്റെ ആ അരിച്ചെടുത്തിട്ട് ആ നീര് മാത്രം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ മരുന്ന് കഞ്ഞി അടിപൊളിയായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കഞ്ഞിയാണ്, ഒരുപാട് ശരീരത്തിന് ഗുണം ചെയ്യണം കേട്ടോ നമ്മളെ മുക്കുറ്റി കഞ്ഞി. പിന്നെ അതിലേക്ക് വേറെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ഈ മുക്കുറ്റി മാത്രം എടുത്തിരിക്കണത്. അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ നമ്മളെ മുക്കുറ്റി കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.